Hi friends, welcome back to my channel. പുറത്ത് നല്ല മഴയാണ്. അപ്പം നല്ല ചൂട് കട്ടൻ ചായയും നല്ല മധുരമുള്ള കട്ടൻ ചായയും അതിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു സ്നാക്കിൻ്റെ റെസിപ്പി ഒന്ന് നമുക്ക് നോക്കിയാലോ. ഇത് കാണുമ്പോൾ നമുക്കിത് പരിപ്പ് വടയായിട്ട് തോന്നും. പക്ഷേ ഇത് പരിപ്പ് വടയല്ല, ഇത് പരിപ്പ് വെച്ചിട്ടല്ല, ഗ്രീൻ പീസ്, വെള്ള ഗ്രീൻ പീസ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാട്ടോ. മക്കളൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഉണ്ടാക്കി വെച്ച് അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. സിമ്പിളുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത്. ഇപ്പം ഇതിൽ ഞാൻ മല്ലിയിലൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. ചെറുതായിട്ട് നമ്മുടെ പരിപ്പ് വടയുടെ ഒക്കെ ഒരു ഏകദേശം ഒരു ടേസ്റ്റ് വരും. പക്ഷേ പരിപ്പ് ഇട്ടിട്ടല്ല, വെള്ള ഗ്രീൻ പീസ് വെച്ചിട്ട് ഉണ്ടാക്കണ ഒരു സ്നാക്കാണ് കേട്ടോ. പിന്നെ മാക്സിമം ഇത് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് എല്ലാവരും ഒന്ന് കാണാൻ നോക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ ഗ്രീൻ പീസ് വെച്ചിട്ടുള്ള സ്നാക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ എന്താ പറയുക, ഗ്രീൻ പീസ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസ് ഞാൻ നമ്മൾ വൈകുന്നേരമാണ് ഉണ്ടാക്കണമെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇപ്പം ഞാനൊരു ചൂടുവെള്ളത്തിൽ ഞാൻ ഇടാൻ മറന്നു. അപ്പോൾ അങ്ങനെ ചൂടുവെള്ളത്തിൽ ഇട്ട് ഒരു മണിക്കൂറോളം ഇട്ട് വെച്ച ഗ്രീൻ പീസ്, ഇത് മറ്റേ ഗ്രീൻ പീസിനായിട്ടും അല്ല, പെട്ടെന്ന് ഇത് ഇങ്ങനെ വെന്ത് വരും കേട്ടോ. വെള്ളത്തിലിട്ടാൽ കുതിർന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ ഇട്ട് നന്നായി കഴുകി എടുത്ത് വെച്ച ഗ്രീൻ പീസാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് നമ്മളിതൊന്ന് അരച്ചെടുത്ത്, അരക്കല്ല, ക്രഷ് ചെയ്തെടുത്തിട്ടാണ്. അപ്പോൾ അതിനായിട്ട് സവാള, ഇഞ്ചി, പിന്നെ പച്ചമുളക് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഈ ഒരു ചെറിയ സവാള ഇട്ടിട്ടാണ് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഈ ചെറിയ സവാളയൊന്ന് കട്ട് ചെയ്തിട്ട് ഇടാം. ഇങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ പക്ഷേ നമ്മൾ അരക്കല്ലല്ലോ, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക ചെയ്യണത്. അപ്പോൾ ചെറിയ പീസ് ഇഞ്ചി, ആ ഇഞ്ചി ഞാൻ മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ. ഒരു 3 പച്ചമുളകും കൂടി ഇട്ടിട്ട് ഈ സവാളേനെയും ഇഞ്ചീനെയും ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തിടണം കേട്ടോ. ചെറുതാക്കി, ഭയങ്കര ചെറുതാക്കുക എന്നല്ല, ഒന്ന് ചെറുതാക്കി ഇടാം. അപ്പോൾ പച്ചമുളകും ഒന്ന് അങ്ങനെ ചെറുതാക്കി ഇട്ടിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇങ്ങനെ അരയ്ക്കരുത്, ഭയങ്കരമായിട്ട് അരയരുത്. ഇങ്ങനെ അവിടെ ഇവിടെ നമ്മൾ പരിപ്പ് വടയ്ക്ക് ചെയ്യണ പോലെ അവിടെ ഇവിടെയൊക്കെ ഓരോ ഗ്രീൻ പീസ് മണികൾ ഇങ്ങനെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഒട്ടും ഗ്രീൻ പീസിൽ വെള്ളം പാടില്ല കേട്ടോ. നമ്മൾ പരിപ്പ് വട ചെയ്യണ പോലെ തന്നെ ഒട്ടും വെള്ളമില്ലാണ്ട് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു വലിയ സവാളയെ ഞാൻ കാണിച്ചത്, പക്ഷേ ഈ വലിയ സവാളയുടെ പകുതിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അത് മതി കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഗ്രീൻ പീസ് വെച്ച് ചെയ്യുമ്പോൾ മല്ലിയില ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നല്ല എരിവുള്ള മുളക് പൊടിയാണ് 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്തില്ല. ഞാൻ ഗ്രീൻ പീസ് ഒന്ന് ക്രഷ് ചെയ്യണ സമയത്ത് കല്ലുപ്പിട്ടിട്ടാണ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. അപ്പോൾ അത് കാരണം അപ്പോൾ അഥവാ കല്ലുപ്പിട്ട് ചെയ്യണില്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായി കൈ വെച്ചിട്ട് തന്നെ തിരുമ്പി, നന്നായി തിരുമ്പി എടുക്കണം കേട്ടോ. അങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഓരോ ചെറിയൊരു മീഡിയം സൈസുള്ള ഇങ്ങനെ ഉരുള എടുത്തിട്ട് ഒന്ന് പരിപ്പ് വട ചെയ്യണ പോലെ തന്നെ കേട്ടോ. അങ്ങനെ കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കണം. കൈക്ക് ഒരു ഇത്തിരി നനവുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കില്ല. അഥവാ വെള്ളം കൂടി നമ്മുടെ ഗ്രീൻ പീസിൽ വെള്ളം ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് അരിപ്പൊടി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ എനിക്കിത് കറക്റ്റാണ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഒട്ടും വെള്ളമില്ലാണ്ട് അരച്ചെടുത്തതാണ്, അരക്കല്ല ക്രഷ് ചെയ്തെടുത്തത്. അപ്പോൾ അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ വെള്ളം തോന്നുകയാണെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ എല്ലാതും ഇങ്ങനെ ഒന്ന് പരത്തി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ, ഓയിലായാലും ടേസ്റ്റാണ്, കുഴപ്പമില്ല. ഞാനപ്പോൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി ചൂടാവണം കേട്ടോ. നന്നായി ചൂടായി കഴിഞ്ഞതിന് ശേഷം ഒരു മീഡിയത്തിലേക്ക് ആക്കിയതിന് ഫുൾ തീ സിമ്മാക്കരുത്, മീഡിയം തീയിൽ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, പൊട്ടിപ്പോവാൻ ഇങ്ങനെ ചാൻസ് ഉണ്ട്. അരിക് ഭാഗം ഇങ്ങനെ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഡീപ്പ് ഫ്രൈ ഒന്നല്ലല്ലോ ചെയ്യണത്. അപ്പോൾ ഒരു ഭാഗം ആയതിന് ശേഷം മാത്രം അത് മറിച്ചിടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആവട്ടെ, അതിന് ശേഷം ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് നമുക്ക് സൈഡ് ഭാഗം ഇങ്ങനെ ഒന്ന് മുരിഞ്ഞ് വരുന്നത് കണ്ടാൽ നമുക്ക് തിരിച്ചറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ മാത്രം അതൊന്ന് മറിച്ചിടുക. അപ്പോൾ ആയിട്ടില്ല, ഒന്നും കൂടി ആയിക്കോട്ടെ. അപ്പോൾ കണ്ട ഈ എഡ്ജ് ഭാഗം ഇങ്ങനെ സൈഡ് ഭാഗം ഇങ്ങനെ മുരിഞ്ഞ പോലെ ആയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് മറിച്ചിടാം. അപ്പോൾ പിന്നെ ഒട്ടും പേടിക്കേണ്ട, പൊട്ടി ഇങ്ങനെ പോകുന്നുള്ളതൊന്നും പേടിക്കേണ്ട. ഇട്ട അപ്പം തന്നെ മറിച്ചിടാൻ നോക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയായാലും ഇങ്ങനെ അതൊന്നും ഇങ്ങനെ പൊട്ടിപ്പോവും. അപ്പോൾ അതൊന്ന് മറിച്ചിടുന്നുണ്ട്, എല്ലാതും ഒന്നിങ്ങനെ മറിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പം അതിനി ആ ഭാഗമൊന്ന് ആയി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ടൊന്നിങ്ങനെ ഒന്ന് നോക്കുക കേട്ടോ, അപ്പുറത്തെ മറിച്ചിട്ട ഭാഗം ആയോന്ന്. പിന്നെ നമ്മൾ എന്ത് സാധനം ഫ്രൈ ചെയ്യുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളത് ഇട്ട് കൊടുത്തതിനേറ്റും അവിടെ ഇവിടെയൊക്കെ വെള്ള വെള്ള കളറ് നിൽക്കുകയാണെങ്കിൽ ആ ഭാഗം ആയിട്ടില്ല എന്നർത്ഥം. അപ്പോൾ അതൊന്ന് മറിച്ചും തിരിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത് നമുക്ക് വറക്കുമ്പോൾ അത് നമുക്ക് അതിൻ്റെ മാറ്റം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മുടെ ഫ്രൈ രണ്ട് ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇനി വെളിച്ചെണ്ണയിൽ നിന്ന് ഒന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഗ്രീൻ പീസ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്രീൻ പീസ് സ്നാക്ക് എന്ന് എന്തും പ്രത്യേകിച്ചൊന്നും പേരൊന്നും പറയാനൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള പേര് പറയാം. അപ്പോൾ അതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് അതിൽ നിന്ന് വെളിച്ചെണ്ണയിൽ നിന്ന് ഒന്ന് പതുക്കെ എടുത്ത് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയൊന്ന് പോവും. അപ്പം അധികം വെളിച്ചെണ്ണയൊന്നും കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത് പറഞ്ഞ പോലെ തീയൊക്കെ ഒന്ന് തീയുടെ അളവൊക്കെ ഒന്ന് നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം വെളിച്ചെണ്ണയൊന്നും കുടിക്കില്ല ഇതിൽ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടുണ്ട് ഫസ്റ്റത്തെ ബാച്ച്. അപ്പം ഞാൻ സെക്കൻഡ് ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതേപോലെ ആവട്ടെ. അപ്പോൾ ലാസ്റ്റ് വെളിച്ചെണ്ണയൊക്കെ ഫുള്ളും തീർന്നു. ഞാൻ പിന്നെ അധികം ഒഴിച്ചു കൊടുത്തില്ല. പിന്നെ ഇനി അവസാനത്തെ ബാച്ചാണ്. അപ്പോൾ ജസ്റ്റ് അഥവാ ഒട്ടും വെളിച്ചെണ്ണ ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒരു ഇത്തിരി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടൻ ചായയുടെ ഒപ്പം സൂപ്പറായിട്ടാവും. നല്ല മധുരവും വേണം കേട്ടോ കട്ടൻ ചായക്ക്, അന്ന് നല്ല ചൂടും വേണം.
അപ്പം നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ thank you friends for watching.